ഹരേ രാമ ഹരേ കൃഷ്ണ. ഭഗവത്ഗീത പഠിക്കേണ്ടതിന്റെ പ്രാധാന്യം എന്താണ്? കലാതീതമായ ജ്ഞാനം എന്നാൽ ഗീത ജീവിതം, ധർമ്മം, കർമ്മം, ആത്മാവ് എന്നിവയെക്കുറിച്ചുള്ള ആഴമുള്ള അറിവ് നൽകുന്നു. ഇതിന്റെ ഉപദേശങ്ങൾ ഒരു നിശ്ചിത കാലയളവിലോ സ്ഥലത്തോ വ്യക്തിയിലോ പെട്ടതല്ല. അതിന് സാർവഭൗമ പ്രസക്തിയുണ്ട്. കഠിന സമയങ്ങളിൽ ദിശാനിർദ്ദേശം. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനന്റെ മനസ്സിലുണ്ടായ ആന്തരിക സംഘർഷത്തിലാണ് ശ്രീകൃഷ്ണൻ ഗീത ഉപദേശിച്ചത്. അതുപോലെ തന്നെ നമുക്കും ജീവിതത്തിൽ ആന്തരിക സമരങ്ങൾ ഉണ്ടാവാറുണ്ട്. അത്തരം സമയങ്ങളിൽ മനസ്സ് തുല്യമായി നിലനിർത്താനും ധൈര്യത്തോടെ നേരിടാനും ഗീത മാർഗദർശനം നൽകുന്നു. ധർമ്മത്തിൻ വ്യക്തത. എങ്ങനെ ശരിയായി ജീവിക്കണം, കടമകൾ എങ്ങനെ നിറവേറ്റണം, ഉന്നതമായ സ്വഭാവത്തിനൊത്ത് തീരുമാനങ്ങൾ എങ്ങനെ എടുക്കണം എന്നതിൽ ഗീത വ്യക്തത നൽകുന്നു. ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള പാത. ഗീത വിവിധ യോഗമാർഗങ്ങൾ പഠിപ്പിക്കുന്നു. കർമ്മയോഗം പ്രവൃത്തിയിലൂടെ, ഭക്തിയോഗം അനുരാഗത്തിലൂടെ, ജ്ഞാനയോഗം ജ്ഞാനത്തിലൂടെ, ധ്യാനയോഗം ധ്യാനത്തിലൂടെ എന്നിവ വഴി പഠിപ്പിക്കുന്നു. ആന്തരിക പരിവർത്തനം. ഗീത നിരന്തരം വായിക്കുക എന്നത് മനസ്സിന് സമാധാനം നൽകുകയും ഉത്കണ്ഠ കുറയ്ക്കുകയും ശ്രദ്ധ വർദ്ധിപ്പിക്കുകയും ദൈവത്തോടുള്ള ബന്ധം ആഴപ്പെടുത്തുകയും ചെയ്യുന്നു. എല്ലാവരും ഗീത വായിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.